എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിയുടെ കൺമണികൾ പിച്ച് വെച്ച് നടന്നു തുടങ്ങി. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
എന്ത് സൗണ്ടല്ലേ?
അമ്മേനെ വിളിക്ക്.
അമ്മയെ കാണാനാണോ?
മോള് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കലാണ് അവളുടെ പണി. ഇതുപോലെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എന്ത് സൂപ്പർ അമ്മേത്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.